ഡോക്ടർ ഭരത് പ്രസാദ്. അദ്ദേഹം Amrita Institute of Medical Sciences emergency medicine വിഭാഗം കൺസൾട്ടൻ്റാണ്. തലകറക്കം എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. പലർക്കും പല തലകറക്കത്തിനുണ്ടാകുന്ന കാരണങ്ങൾ വളരെ ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് ഹാർട്ടിനുണ്ടാകുന്ന അസുഖം കൊണ്ടായിരിക്കാം, ചിലർക്ക് ബ്രെയിനിനുണ്ടാകുന്ന അസുഖം കൊണ്ടായിരിക്കാം, ചിലർക്ക് ചെവിക്കകത്തുണ്ടാകുന്ന അസുഖം കൊണ്ടായിരിക്കാം, ചിലർക്ക് ഷുഗർ കുറഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കാം, ചിലർക്ക് ബി പി കുറഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കും. ഒരുപാട് കാരണങ്ങളുണ്ട്. കണ്ടുപിടിക്കാൻ ഒരു സാധാരണക്കാരന് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് തലകറക്കം എന്ന് പറയുന്നത്. പെട്ടെന്ന് ഒരാൾക്ക് തലകറക്കം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
പെട്ടെന്നുണ്ടാകുന്ന തലകറക്കം എന്ന് പറയുമ്പോൾ അത് ഓരോ ഏജ് ഗ്രൂപ്പിലും ഡിഫറെൻ്റ് ആയിട്ട് വരും.
വ്യത്യാസം ഉണ്ടാവും
എല്ലാ ആൾക്കാർക്കും ഒരേ ടൈപ്പിലല്ല കാരണങ്ങളുണ്ടാവുക. ഒരു കുട്ടികൾക്കും യൗവനമുള്ള യൗവന പ്രായത്തിലുള്ളവർക്കും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും വേറെ വേറെ കാരണങ്ങളായിട്ടാണ് വരിക.
പ്രായമായവർക്കും.
മുതിർന്നവർക്കാവുമ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള കാരണങ്ങൾ തന്നെയാവാം. ഹാർട്ട് അറ്റാക്ക് ഇങ്ങനെ വരാം, സ്ട്രോക്കായിട്ട് പക്ഷാഘാതം വരുന്നത് ഈ രീതിയിൽ വരാം, ബി പിയുടെ മരുന്ന് കഴിക്കുക, പിന്നെ ബി പിയുടെ മരുന്ന് തെറ്റായ രീതിയിൽ കഴിച്ചിട്ട് ബി പി കുറഞ്ഞു പോയിട്ട് വരാം. അതേപോലെ തന്നെ ഷുഗറിൻ്റെ അസുഖമുള്ളവർ ഇൻസുലിൻ എടുത്ത രീതി തെറ്റായി പോവുക, അല്ലെങ്കിൽ സമയത്തിന് മരുന്ന് കഴിക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് മരുന്ന് കഴിച്ചു കുറേ നേരം കഴിഞ്ഞിട്ടാണ് ആഹാരം കഴിക്കുക. അപ്പോൾ ഷുഗർ സംബന്ധമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ കാരണവും തലകറക്കം ഉണ്ടാവാം. ഇതിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരുന്ന കാരണമെന്ന് പറയുന്നത് പക്ഷാഘാതം വരുന്നതും ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങളിലും ഇങ്ങനെ വരാമെന്നതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം.
നമ്മൾ ഓരോ കാരണങ്ങളായി നോക്കാം. പലപ്പോഴും ചെവിക്കകത്തുണ്ടാകുന്ന ഒരു കുഴപ്പങ്ങൾ, പല കുഴപ്പങ്ങൾ കാരണം പലർക്കും തല ഇപ്പോൾ പ്രായമായവർക്കും യങ്ങായിട്ടുള്ള ആൾക്കാർക്കും ഉണ്ടാകും. അപ്പോൾ ഒരു പനിയൊക്കെ വന്നതിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ശക്തിയായ തലകറക്കം പെട്ടെന്ന് ഒരു കാരണമില്ലാതെ പലർക്കും ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്?
പലർക്കും പെട്ടെന്ന് പനി, ചുമ, തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ നമ്മുടെ ഇ എൻ ടി നോസ് ത്രോട്ടിൻ്റെ അകത്തൊരു ഇൻഫെക്ഷൻ ആൾറെഡി ഉണ്ട്. അപ്പോൾ അവിടുത്തെ നീർവീഴ്ച കാരണങ്ങളൊക്കെ നമ്മുടെ ചെവിയുടെ മിഡിൽ ഇയർ എന്ന് പറയുന്ന കള്ളീനെ നമ്മുടെ ത്രോട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറഞ്ഞൊരു ട്യൂബുണ്ട്. ആ ട്യൂബ് ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോൾ ആ ട്യൂബ് ബ്ലോക്ക് ആവുകയും ഇൻഫെക്ഷൻ ഇതിൽ കൂടി നമ്മുടെ ചെവിയുടെ അകത്ത് എത്താനുള്ള ചാൻസസ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ അസുഖം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കുറഞ്ഞാലും ചെവിക്കകത്ത് ഈ അസുഖം പടർന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് കൂടുകയും ചെവിയുടെ അകത്തുള്ള ഇൻഫെക്ഷൻ കാരണം നമ്മുടെ ചെവിയുടെ ബാലൻസിങ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ ഇരുന്നിട്ട് എണീക്കുമ്പോഴോ വളരെ പെട്ടെന്ന് തല കറങ്ങാനും അത് കാരണം വീണു പോകാനും ഉള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ
അതേ ആൾക്കാർ തന്നെ നമ്മളൊന്ന് ഹിസ്റ്ററി ഒന്ന് കൃത്യമായി എടുത്ത് ചോദിച്ചാൽ അവർ പറയും അവർക്ക് ഈയിടെയായിട്ട് ആ ഒരു വശത്തുള്ള കേൾവിയിൽ കുറച്ചൊരു കുറവുണ്ട് എന്നും കൂടി പറയും.
ഓക്കെ ഓക്കെ അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള പനിയൊക്കെ വന്നതിന് ശേഷം തലകറക്കം വരികയാണ്, ഒരു സൈഡിലേക്കൊക്കെ ചരിഞ്ഞ് കിടക്കുമ്പോൾ ശക്തിയായ തലകറക്കം അനുഭവപ്പെടാറുണ്ട്. അത് ആ ചെവിയുടെ തകരാറ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അല്ലേ?
അതെ, നമുക്ക് തലകറക്കം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്ത് പറയുന്നത്, സെൻട്രൽ vertigo, പെരിഫറൽ vertigo.
Okay,
അപ്പോൾ പെരിഫറൽ vertigo എന്ന് പറയുന്നതാണ് ചെവി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ വരുന്നത്.
ചെവി സംബന്ധമായത്.
അപ്പോൾ അതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ ഒരു ഒരു പ്രായം ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ കാണുന്ന ഒരു അസുഖമാണ് ബി പി പി വി എന്ന് പറയുന്നത്, ബിനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ vertigo.
ഓക്കെ,
അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രൂപമെന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് ഒരു രീതിയിലിരിക്കുമ്പോൾ തലകറക്കം ഉണ്ടാവാതിരിക്കുകയും ആ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ വളരെ ശക്തമായ രീതിയിൽ തല കറക്കുന്നതുമാണ് ബി പി പി വിയുടെ മെയിനായിട്ടുള്ള സിംറ്റമായിട്ട് വരുന്നത്.
ചെയ്യുമ്പോൾ തലകറക്കം
അപ്പോൾ ആ പേഷ്യൻറ്റ് തന്നെ പറയും, ഞാൻ രാവിലെ വരെ ഓക്കെ ആയിരുന്നു, രാവിലെ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എണീറ്റ് പോയി, എനിക്ക് വളരെ പെട്ടെന്ന് തലകറങ്ങി ഞാൻ വീഴുന്ന പോലെ തോന്നി, ഞാൻ കട്ടിലിൽ കുറച്ച് നേരം അനങ്ങാതെ ഒരു പ്രത്യേക പൊസിഷനിൽ കിടന്നപ്പോൾ എനിക്കത് കുറയുമെന്ന് തോന്നി, അങ്ങനെ കിടന്നാൽ കുഴപ്പമില്ല, അതല്ലാതെ ഞാൻ മാറിക്കഴിഞ്ഞാൽ വളരെ കൂടുതലായിട്ട് എനിക്ക് തലകറക്കം വരുന്നുണ്ട്. ഇത് ഇതായിരിക്കും പേഷ്യൻറ്റ് സാധാരണ പറയുന്ന ഒരു സിംറ്റം.
സിംറ്റം,
അപ്പോൾ അതാണ് ബി പി പിയിൽ കാണുന്നത്. ഇത് മിഡിൽ ഇയറിൻ്റെ നമ്മുടെ ഇന്നർ ഇയറിൻ്റെ അകത്ത് ബാലൻസിങ് ശരിയാക്കാനായിട്ടുള്ള ഒരു അപ്പാറ്റസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പാർട്ടിക്കിൾസ് അടിഞ്ഞു കൂടുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്.
ഈ പ്രോബ്ലം വരുന്നത്. നമ്മുടെ ബ്രെയിനിനകത്തേ പോകുന്ന രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഇതേപോലെ തലകറക്കം ഉണ്ടാകാമെന്ന് കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അതെ, എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പേഷ്യൻ്റ് തല കറക്കം എന്ന് പറയുമ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരു ഡോക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഡൗട്ട് വരുന്നത് ഇത് തലകറക്കം തലച്ചോറിനെ അഫക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാരണം കൊണ്ടിട്ടാണോ അതോ തലച്ചോറല്ലാതെ ഇതര അവയവങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും കാരണം കൊണ്ടിട്ടാണോ എന്നതാണ് ഏറ്റവും വലിയ ഡൗട്ടായിട്ട് വരുന്നത്. അത് ആ ഡൗട്ട് ഏറ്റവും കൂടുതൽ കൂടുന്നത് ഏജ് ആയിട്ടുള്ള നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് വരുമ്പോഴാണ് ഈ ഡൗട്ട് കൂടുന്നത്. എന്തെന്ന് വെച്ചാൽ തലച്ചോറിൻ്റെ അകത്തും നമ്മുടെ ബാലൻസിങ് മെയിൻറ്റെയിൻ ചെയ്യുന്ന അവയവങ്ങളുണ്ട്, ഏരിയാസുണ്ട്. അതേപോലെ തന്നെ ചെവിയുടെ അകത്തും ബാലൻസിങ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇതുണ്ട്. അപ്പോൾ ഇവരെ തിരിച്ചറിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല.
എളുപ്പമല്ല,
അപ്പോൾ ചില പേഷ്യൻസിന് ഈ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാം പറയുന്നത് ഒരു വശം തളർന്നു പോകും, പേഷ്യൻ്റെ ചുണ്ട് ഒരു വശത്തേക്ക് കോടും, സംസാരിക്കുന്നതെല്ലാം മാറുമെന്ന് പറഞ്ഞാലും എല്ലാ പേഷ്യൻറ്റിലും ഇതേ രീതിയിൽ തന്നെ വരണമെന്ന് അവിടെ നിർബന്ധമില്ല.
കോടിപ്പോ
ചില പേഷ്യൻസിന് ഒരു വശം തളരാതെ ബാലൻസിങ്ങിനായിരിക്കും ബുദ്ധിമുട്ട് വരിക, ചിലർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതൊരു വെറൈറ്റി ഓഫ് സിംറ്റംസാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ചില പേഷ്യൻസിന് ആകെ ഉണ്ടാകുന്ന പ്രോബ്ലം അവർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വളരെ എല്ലാം ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ കറക്കുന്ന പോലെ തോന്നുന്നു എന്നതാണ് അവർ പറയുന്ന കംപ്ലയിൻറ്റ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഡോക്ടേഴ്സ് ടെസ്റ്റ് ചെയ്ത് നോക്കും, ചെവിയാണോ അതോ ബ്രെയിനാണോ അഫക്റ്റഡ് എന്ന്.
ബ്രെയിനാണ് അഫക്റ്റ് ചെയ്യുന്നത്.
പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലും ഒരു ഏജ്, അതും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോളിൻ്റെ അസുഖം, അങ്ങനെയൊക്കെ ഉള്ള പേഷ്യൻസ്, നേരത്തെ ഹാർട്ടിൻ്റെ അസുഖമൊക്കെ ഉള്ള പേഷ്യൻസൊക്കെ ആണെങ്കിൽ അവർക്കൊരു സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഡോക്ടർമാർ സാധാരണയായിട്ട് എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കണം എന്ന് ഉപദേശിക്കാറുണ്ട്. എന്തെന്ന് വെച്ചാൽ എം ആർ ഐ സ്കാൻ എടുത്താൽ മാത്രമേ ആ പേഷ്യൻറ്റിന് പക്ഷാഘാതം ഉണ്ടോ ഇല്ലയോ എന്ന് തീർപ്പായി ഡോക്ടറിന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പറയാനായിട്ടാണ് ഡോക്ടേഴ്സ് എം ആർ ഐ എടുത്ത് നോക്കാനായിട്ട് പറയുന്നത്.
നോക്കാം. അപ്പോൾ പലപ്പോഴും ഇപ്പം ബ്രെയിനിനെയും അല്ല ചെവി അല്ലാതെ ഹാർട്ടിൻ്റെ ചില കുഴപ്പങ്ങൾ, റിതം അബ്നോർമാലിറ്റി കാരണം ഇതേപോലെ തലകറക്കം പലർക്കും ഉണ്ടാവാറുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
അപ്പോൾ തലകറക്കം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുമ്പോൾ വൺ ഓഫ് the main കാരണങ്ങൾ, പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നത് രക്തയോട്ടം, തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ തലച്ചോറിന് അതിയായിട്ടുള്ള രക്തയോട്ടം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഓക്സിജൻ കുറഞ്ഞു പോവുക. അതോടുകൂടി തലച്ചോറ് പെട്ടെന്ന് തന്നെ പ്രവർത്തനം കുറച്ച് നേരത്തേക്ക് നിർത്തുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ബോധം കെടും, നമ്മൾ താഴെ വീഴും. അപ്പോൾ താഴെ വീണ് കഴിയുമ്പോൾ ഐഡിയലി ഉണ്ടാകുന്നത് ആ സമയം കൊണ്ട് രക്തയോട്ടം പതിയെ കൂടുകയും തലച്ചോറിലേക്കുള്ള രക്ത ഓട്ടം ഇമ്പ്രൂവ് ആകുമ്പോൾ പേഷ്യൻറ്റ് പതിയെ ബോധം തെളിഞ്ഞ് വരുന്നതാണ് കാണുന്നത്. ഇതിൽ ഹാർട്ടിൻ്റെ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങൾക്കും ഇതിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഹാർട്ടിൽ പല കാരണങ്ങളുണ്ടാകും. ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് കാരണം ഹാർട്ടിൻ്റെ പ്രവർത്തനം വളരെ കുറഞ്ഞു പോവുക, ഹാർട്ടിൻ്റെ പമ്പിങ് ശേഷി കുറഞ്ഞു പോയി, ബി പി വളരെ കുറഞ്ഞു പോയ പേഷ്യൻസിനും തലകറക്കമുണ്ടാവാം. ഹാർട്ടിൻ്റെ മിടിപ്പ്, റിതം ഡിസ്റ്റർബൻസസ് റിതം ഡിസ്റ്റർബൻസ് എന്ന് വെച്ചാൽ മിടിപ്പ് തെറ്റായ രീതിയിൽ, നമ്മുടെ ഹാർട്ട് എപ്പോഴും മിടിക്കുന്നതിനൊരു ശരിയായ ഒരു താളമുണ്ട്, ആ താളം പെട്ടെന്ന് മാറുക. അതിന് atrial fibrillation, ventricular tachycardia, atrial flutter എന്നിങ്ങനെ പല പേരുകളിൽ പറയും. പക്ഷേ അതെല്ലാം ഹാർട്ടിൻ്റെ തനതായിട്ടുള്ള ഒരു മിടിപ്പ് മാറ്റുന്ന അസുഖങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹൃദയമിടിപ്പിൻ്റെ വ്യത്യാസങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഹാർട്ട് റേറ്റ്, ഹൃദയമിടിപ്പ് വളരെ പെട്ടെന്ന് കൂടുകയും ഇരുന്നൂറ് മുന്നൂറ് വരെയൊക്കെ ഒരു മിനിറ്റിൽ അടിക്കുകയും അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഹാർട്ടിൽ നിന്നുള്ള പമ്പിങ് വളരെ കുറഞ്ഞു പോയി തലച്ചോറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കട്ടായി പോകാനും ചാൻസ് ഉണ്ട്. അത് കാരണം ഇങ്ങനെ വരാം.
അപ്പോൾ ആശുപത്രിയിൽ എത്തിയ ശേഷം സാധാരണ ഈ രോഗികൾ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ തലകറക്കം വന്ന് നമ്മൾ ഹിസ്റ്ററി, ഡോക്ടർ വളരെ വിശദമായി ഹിസ്റ്ററി എടുക്കുന്നു. എന്നാലും ഒരു രോഗിക്ക് മറ്റു തരം അസുഖങ്ങളുണ്ടോ എന്ന് അറിയാൻ എന്തൊക്കെ ടെസ്റ്റുകളാണ് വേണ്ടി വരിക?
ഓക്കെ, ഈ ഒരു ഇങ്ങനെ ഒരു പേഷ്യൻ്റ് ആശുപത്രി വന്നു കഴിയുമ്പോൾ നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഹിസ്റ്ററി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ തല കറങ്ങി വീഴുന്ന സ്ഥലത്ത് ഇതാരെങ്കിലും കാണുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് എന്തായിരുന്നു ഉണ്ടായെന്നുള്ളൊരു ഹിസ്റ്ററി കിട്ടത്തുള്ളൂ. അത് അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വളരെയധികം വലിയൊരു കോസസ് നമുക്കവിടെ ചിന്തിക്കേണ്ടി വരും, എന്തുകൊണ്ട് വന്നു എന്നുള്ള വലിയ വലിയ ലിസ്റ്റാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഡോക്ടേഴ്സ് ചെയ്യുന്നത് ഷുഗർ കുറഞ്ഞു പോയതാണോ എന്ന് ചെക്ക് ചെയ്യലാണ് ആദ്യം തന്നെ ഡോക്ടേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കും, കയ്യിൽ കുത്തി ഗ്ലൂക്കോമീറ്ററിൽ ഷുഗർ നോക്കും. അത് നോർമലാണെങ്കിൽ നമ്മൾ ഷുഗറിൻ്റെ കാര്യം വിട്ടിട്ട് അടുത്ത കാരണത്തിലേക്ക് പോകും. അടുത്ത കാരണം എന്ന് പറയുന്നത് ബി പി കുറഞ്ഞു പോയതാണോ അല്ലെങ്കിൽ ബി പി വളരെയധികം കൂടിയിട്ടുണ്ടോ എന്നതാണ് രണ്ടാമതായിട്ട് നോക്കുന്നത്. ബി പി കുറഞ്ഞു പോയതാണെങ്കിൽ പേഷ്യൻറ്റിന് I V fluid start ചെയ്യുകയും പേഷ്യൻറ്റിനെ മോണിറ്റർ ചെയ്യുകയും ചെയ്യും. ബി പി കൂടിയതാണെങ്കിൽ ബി പി കുറയ്ക്കാനായിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ബി പിയും ഷുഗറും നോർമലാണെങ്കിൽ ഡോക്ടേഴ്സ് പിന്നെ ചെയ്യുന്ന കാര്യം നേരെ ഇ സി ജി എടുത്ത് നോക്കുകയാണ്. ഇ സി ജി എടുത്തിട്ട് ഹൃദയത്തിൻ്റെ മിടിപ്പിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, പേഷ്യൻറ്റിൻ്റെ ഇത് വരാനായിട്ട് ഹാർട്ടിനെ എന്തെങ്കിലും ബാധിക്കുന്ന അസുഖമാണോ ഇല്ലയോ എന്ന് നോക്കുകയാണ് അടുത്ത ചെയ്യുന്നത്. അപ്പോൾ ഇ സി ജി നോർമലാണെങ്കിൽ പിന്നെ ഡോക്ടേഴ്സ് ചെയ്യുന്നത് വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ളതിൻ്റെ ഇത് നോക്കുകയാണ്. അപ്പോഴേക്കും പേഷ്യൻറ്റിന് ബോധാവസ്ഥ തിരിച്ച് കിട്ടിയോ ഇല്ലയോ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇത്രയും ചെയ്ത് എന്ന് വെച്ചാൽ ആശുപത്രി എത്തുന്ന അത്രയും കഴിഞ്ഞിട്ടും പേഷ്യൻറ്റിന് ബോധാവസ്ഥ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഏറ്റവും ലൈഫ് സേവിങ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഡോക്ടേഴ്സ് ആദ്യം തന്നെ ചെയ്യുന്നത്. അതിൻ്റെ ആദ്യമായിട്ട് പേഷ്യൻ പേഷ്യൻറ്റ് ചെയ്യുന്നത് സി ടി ബ്രെയിൻ എടുത്ത് നോക്കുകയാണ്. സി ടി ബ്രെയിൻ എടുത്ത് നോക്കി തലച്ചോറിൻ്റെ അകത്ത് ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് ഏറ്റവും എമർജൻസി ആയിട്ട് ചെയ്യേണ്ടത്. അത് ബ്ലീഡിങ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് പക്ഷാഘാതം വന്നിട്ടുണ്ടോ എന്നത് നോക്കാനായിട്ട് എം ആർ ഐ സ്കാനും എടുത്ത് നോക്കും. ഇത് രണ്ടും നോർമലാണ്, പേഷ്യൻ്റെ ബോധാവസ്ഥ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ പേഷ്യൻറ്റിന് ഫിറ്റ്സ് ഉണ്ടായതാവാനും ചാൻസ് ഉണ്ട്. എല്ലാ പേഷ്യൻറ്റിനും കൈയും കാലും നല്ല രീതിയിൽ വിറച്ച് വിറച്ച് തന്നെ ഫിറ്റ്സ് വരണമെന്ന് നിർബന്ധമില്ല, അല്ലാതെയും ഫിറ്റ്സ് വരാം. നോൺ കൺവൾസീവ് സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് എന്നൊരു അവസ്ഥയുണ്ട്. അതിൽ പേഷ്യൻ്റെ ശരീരത്തിൻ്റെ പുറത്ത് വിറങ്ങലിക്കലോ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള അനക്കങ്ങളോ ഒന്നും കാണത്തില്ല. പക്ഷേ പേഷ്യൻ്റെ തലച്ചോറിൻ്റെ അകത്ത് ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ഇ ജി എടുത്ത് നോക്കും. ഇതിൻ്റെ ഒപ്പം തന്നെ ബ്ലഡിൽ അനീമിയ ഉണ്ടോ അല്ലെങ്കിൽ കിഡ്നിയുടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ടുള്ള ടെസ്റ്റുകളും ചെയ്ത് നോക്കുന്നതായിരിക്കും.
സാധാരണ ചെവിയുടെയൊക്കെ തകരാറ് കൊണ്ടാണെങ്കിൽ എന്താണ് സാധാരണ ചികിത്സാ രീതി?
യൂഷ്വലി ചെവി നമ്മുടെ ചെവിയുടെ ബുദ്ധിമുട്ടായിട്ടാണ് പേഷ്യൻ്റ് ഈ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നതെങ്കിൽ അതെല്ലാം ഷോർട്ട് ലിവ്ഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ പേഷ്യൻസ് മിനിറ്റുകൾ മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ട് വരത്തുള്ളൂ. ഇത് കാരണം ബോധം പോകാനുള്ള ചാൻസ് വളരെ വളരെ റെയറാണ്. പേഷ്യൻ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എണീക്കുമ്പോൾ ഇത് തോന്നും, പേഷ്യൻ്റ് ഒന്ന് കിടക്കും, ഏതെങ്കിലും ഒരു പൊസിഷനിൽ കുറച്ച് നേരം കിടന്ന് കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി നിൽക്കും. എന്നിട്ട് പേഷ്യൻ്റ് തന്നെ പറയും ഞാൻ ഇന്ന രീതിയിൽ തിരിഞ്ഞു കഴിയുമ്പോഴാണ് എനിക്കിത് വരുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചെവിയുടെ മെയിനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ നമുക്ക് ചെവിയുടെ പൊസിഷനിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നമ്മൾ ചെയ്യും. ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ ഒരു പ്രത്യേക രീതിയിൽ കിടത്തിയിട്ട് ഒരു സീരീസ് ഓഫ് മൂവ്മെൻറ്റ്സിൽ കൂടി തലയുടെ അനക്കം മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ അനക്കം മാറ്റുമ്പോൾ നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് തലച്ചോറ് ചെവിയുടെ അകത്തുള്ള പാർട്ടിക്കിൾസിനെ നമ്മൾ പതിയെ ബ്ലോക്കായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് പതിയെ മാറ്റി ചെവിയിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെവി കാരണമാണ് ഇത് വരുന്നതെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് വരും. അത് വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും ചെവിയുടെ മാത്രമാണ്, വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.